ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അമ്പലമുറ്റത്ത് വെച്ച് വിഷ്ണുവിനോട് പൊട്ടിത്തെറിക്കുകയാണ് ശാലിനി. ശാലിനി പറയുകയാണ്, മുക്കാൽ ചക്രത്തിന്റെ ഗുണ്ടയെ പ്രേമിക്കാൻ മാത്രം മണ്ടിയല്ല I A S എടുത്ത് രാജ്യം ഭരിക്കാൻ നടക്കുന്ന ഈ ശാലിനി. മനസ്സിലായോടോന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് വിഷ്ണുവിനോട് ശാലിനി. ഇനിയെങ്കിലും താൻ ചെവി തുറന്നൊന്ന് കേൾക്ക്, തന്നോടെനിക്ക് പ്രേമവുമില്ല ഒരു മണ്ണാങ്കട്ടയും ഇല്ല. ഇനി എന്തെങ്കിലും തന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് തൂത്തു തുടച്ച് കളഞ്ഞേക്ക്. ശാലിനിയുടെ ആ വെളിപ്പെടുത്തൽ പകച്ചു നിൽക്കുകയാണ് വിഷ്ണു. പോക്കറ്റിലൊരാൾ പണമിട്ട് വന്നാൽ താനൊക്കെ ആരുടെയെങ്കിലും കയ്യോ കാലോ വേണമെങ്കിൽ എടുക്കും. കണ്ടതാണ് അത് ഞാൻ നേരിട്ട്. ചോര കണ്ട് അറപ്പുമാറിയ തന്നെ പോലൊരു രാക്ഷസനോടൊപ്പം ഒരിക്കലും ജീവിക്കില്ല ഒരു സ്ത്രീയും. മറ്റുള്ളവരുടെ ജീവനോ ജീവിതത്തിനോ വില കൊടുക്കാത്ത തന്നെ തേടി ഏതു നിമിഷവും ഒരു ശത്രുവിന്റെ കത്തിമുന പാഞ്ഞു വരും. പിന്നെ ശേഷിക്കുന്ന ജീവിതം താൻ കൈകാലുകളില്ലാതെ കട്ടിലാണ്. അങ്ങനെയുള്ള തന്റെ കൂടെ ജീവിക്കാൻ തയ്യാറാവില്ല ഒരു സ്ത്രീയും. ഞാനും അങ്ങനെ തന്നെയാണ്. ഏതായാലും താനിപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് ചാടിയത് നന്നായി. എനിക്ക് ചിലത് പറയാനുണ്ട് തന്നോട്. താജ്മഹൽ ഞാൻ സമ്മാനമായിട്ട് തന്നത് അത് തനിക്ക് ഇഷ്ടമായെന്ന് കരുതിയിട്ടാണ്. അത് എൻ്റെ അനിയത്തിയുടെ ഐഡിയ ആയിരുന്നു. അതും അത് തൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ടിട്ട്. അത് കിട്ടിയ ഉടനെ ഷാജഹാൻ ചക്രവർത്തിയായി താനങ്ങ് സ്വയം സങ്കല്പിച്ചെങ്കിൽ അത് തൻ്റെ തെറ്റ്, എൻ്റേതല്ല എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്താസാവാൻ ഈ ശാലിനിയെ കിട്ടില്ല എന്നർത്ഥം. പിന്നെ ശരിയാണ്, നാഗർകോവിലേക്ക് പോവാൻ K S R T C bus സ്റ്റാൻഡിലേക്ക് വണ്ടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ അന്നേരം തൻ്റെ സഹായം ഞാൻ തേടി. എങ്ങനെയെങ്കിലും അന്ന് നാഗർകോവിൽ എത്തുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. അല്ലാതെ പ്രണയം നിറഞ്ഞു കവിഞ്ഞ് തൻ്റെ സാമീപ്യം കൊതിച്ചിട്ടല്ല. ട്രെയിൻ പിടിക്കാനും ട്രാവൽ കമ്പനിയുടെ ബസ് കിട്ടാനുമൊക്കെ ഉത്സാഹിച്ചത് താനാണ്. അല്ല, അന്ന് താൻ എന്താ എന്നോട് പറഞ്ഞത്? ബസ് കയറ്റി വിട്ടിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാമെന്ന്. പക്ഷെ പിന്നെ താൻ പോയില്ല. അതെന്താ? നാഗർകോവിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം താൻ എൻ്റെ കൂടെ വന്നു. അവിടെ ചെന്നിട്ട് ഹോട്ടലിൽ റൂം എടുക്കാൻ നിർബന്ധിച്ചത് ആരായിരുന്നു? താൻ. ഒരു റൂം മതിയെന്നും അത് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണെന്നും പറഞ്ഞത് താൻ. പിറ്റേന്ന് പരീക്ഷ എഴുതി കഴിഞ്ഞ് തനിയെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞതാണ് ഞാൻ. വർക്കലയിലെത്തിയ രാജീവ് സാറിന്റെ ബന്ധുക്കളും എനിക്കൊപ്പം ഉണ്ടാകുമായിരുന്നു. എന്നിട്ടും താൻ പക്ഷേ വിട്ടില്ല. ഇവിടം വരെ എന്നെ കൊണ്ടുവന്നാക്കി. എന്തിനായിരുന്നടോ അതൊക്കെ? താൻ പറയടോ, ഇതിലൊക്കെ എവിടെയാണ് എൻ്റെ തെറ്റ്? നാഗർകോവിലേക്കുള്ള യാത്രക്കിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ തൻ്റെ ഉള്ളിരിപ്പ് എനിക്ക് മനസ്സിലായതാണ്. അപ്പോൾ ഞാനെല്ലാം തുറന്നു പറയാതിരുന്നത് തൻ്റെ ഉള്ളിലെ സൈക്കോ എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ടാണ്. ഇനിയും മനസ്സിലായില്ലെങ്കിൽ താൻ മനസ്സിലാക്കിക്കോ. പഠിപ്പും വിവരവുമില്ലാത്ത തനിക്ക് അതെന്താണെന്ന് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരാം. ഒന്നാന്തരം ഒരു വട്ടനാണ് താൻ. ഒരു വട്ട് കേസിന് മാത്രം ചെയ്യാൻ പറ്റാവുന്ന പ്രതികരണങ്ങളാണ് താൻ എൻ്റെ ചേച്ചിയുടെ കല്യാണ നിശ്ചയത്തിന് വന്ന് കാട്ടിക്കൂട്ടിയത്.
ഉണ്ടായ സംഭവങ്ങളൊക്കെ അമ്മയോടും സഹോദരിമാരോടും തുറന്നു പറയാതിരുന്നത് എൻ്റെ തെറ്റ് തന്നെയാണ്. ഇതിന്റെ പേരിൽ വീണ്ടും എന്നെ ശിക്ഷിക്കരുത്. ഇനിയെങ്കിലും പോ എൻ്റെ മുൻപിൽ നിന്ന്, എവിടെയെങ്കിലും പോയി തുലയാൻ. അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ് ശാലിനി. ഒരക്ഷരം മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം ദാസൻ അടുത്തേക്ക് വന്ന് വിഷ്ണുവിനെ വിളിക്കുകയാണ്, ആശാനെ വാ പോകാം, ആശാനെ വാ പോകാമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിച്ച് വിഷ്ണുവിനെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് ദാസൻ. പിന്നീട് ഒരു സ്ഥലത്തേക്ക് മാറി ശാലിനി നിൽക്കുമ്പോൾ ശാരിക അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, എന്താ കഴിഞ്ഞോ എല്ലാം? ശാരികേച്ചിന്ന് ശാലിനി വിളിക്കുമ്പോൾ ശാരിക പറയുകയാണ്, നിന്റെ പെർഫോമൻസ് ഉഗ്രനായിരുന്നു, കൈയടിക്കാൻ തോന്നി എനിക്ക്, ഇത്രമായതുകൊണ്ട് ചെയ്യാത്തതാണ്. ശാലിനി പറയുകയാണ്, ചേച്ചി ഞാൻ പറഞ്ഞത്. ശാരിക പറയുകയാണ്, ആ എസ്റ്റേറ്റ് മാനേജറുടെ മുൻപിൽ നീ നടത്തിയ പ്രകടനം ഞാൻ കണ്ടുന്ന്. വാസ്തവത്തിൽ അയാൾ നമ്മുടെ വീട്ടിൽ വന്ന് കാണിച്ചതും നീ ഇപ്പോൾ ഇവിടെ വന്ന് കാണിച്ചതും തമ്മിൽ എന്താ വ്യത്യാസം? നീ തന്നെ അത് പറയ് കേൾക്കട്ടെ. എന്തെല്ലാം ബോധക്കേടുകളാണ് നീ കാണിക്കുന്നതൊക്കെ? വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് അമ്പലത്തിനകത്ത് വന്ന് കിടന്നുറങ്ങുന്നത് ആരെ തോൽപ്പിക്കാനാണ്? ഇപ്പോൾ ഈ അമ്പലത്തിൽ വെച്ചുണ്ടായ നിന്റെ പ്രകടനം എന്തായാലും മോശമായി പോയി. അയാളെ വിചാരണ ചെയ്യേണ്ടതും ശിക്ഷ വിധിക്കേണ്ടതും നീ ആയിരുന്നില്ല എന്ന് സാരം. അയാളുടെ കുറ്റം ഇന്നലെ അവിടെ ഉണ്ടായ സംഭവങ്ങളാണെങ്കിൽ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നമ്മുടെ അമ്മയാണ്. നിന്റെ കല്യാണം മുടങ്ങിയതും നമ്മുടെ വീടിനുണ്ടായ ചീത്തപ്പേരും മാത്രമല്ല മാത്രമല്ല ഇപ്പോൾ അമ്മയുടെ നെഞ്ചിലെ തീ നിന്നെ വീട്ടിൽ നിന്നും കാണാതായത് കൂടിയാണ്. പ്രഷറും ഷുഗറും ഉൾപ്പെടെ സകല അസുഖങ്ങളുള്ള ആ അമ്മ കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് തന്നെ പാതിയായി പോയി. എന്നെ സംബന്ധിച്ച് രാജീവ് സാറും കല്യാണമോ ഒന്നുമല്ല പ്രശ്നം. ഞാൻ ജീവിക്കുന്ന എൻ്റെ കുഞ്ഞു ലോകം മാത്രമാണ്. നീയും ഞാനും അമ്മയും ശ്യാമയും സന്തോഷം കൊണ്ട് പണിത ആ കുഞ്ഞു ലോകം. എനിക്കത് മാത്രം മതി. പലവട്ടം ഞാൻ നിന്നോടത് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നൊരാളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ നിന്നെ ഇവിടേക്ക് അന്വേഷിച്ചു വന്നത് തന്നെ. നമുക്ക് നമ്മുടെ പഴയ ലോകം മതി മോളെ. നീ അതിനുവേണ്ടി ഇപ്പോൾ തന്നെ തിരിച്ചു വരണം. ഇനിയും നിനക്ക് മടിയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ചെറുക്ക ചെറുപ്പത്തിൽ നമ്മൾ കുസൃതി കാണിക്കുമ്പോൾ ഉണങ്ങി ഈർക്കിൽ കൊണ്ട് തല്ലിയിട്ടുണ്ട് അമ്മ ഞങ്ങൾ മൂന്നാളെയും. അന്നൊന്നും നമ്മളാരും വീടുപേക്ഷിച്ച് പോയിട്ടുമില്ല, അമ്മ സങ്കടം കൊണ്ട് കരഞ്ഞിട്ടുമില്ല. പക്ഷെ ഇപ്പോഴത്തെ നിന്റെ ഈ പോക്ക് അമ്മയുടെ ചിതയിലേക്ക് നയിക്കൂ. നമ്മുടെ അമ്മ ശരീരം തളർന്ന് കിടപ്പിലായപ്പോയാൽ ദൈവം നിനക്ക് മാപ്പ് തരില്ല. അതുമാത്രം നീ ഓർത്താൽ മതി എന്ന് പറഞ്ഞു പോവുകയാണ് ശാരിക. അതേ അമ്പല നടയിൽ നിന്ന് തന്നെ സുസ്മിത അച്ഛന് ഫോൺ ചെയ്യുകയാണ്. സുസ്മിത പറയുകയാണ്, അമ്മയും അച്ഛനും അമ്മാവനും കൂടി ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണം. എങ്ങോട്ടാ മോളെ എന്ന് ചോദിക്കുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, ഇതെന്താ ഒന്നും അറിയാത്തതുപോലെ വിഷ്ണുവേട്ടന്റെ വീട്ടിലേക്ക് തന്നെ? നിശ്ചയത്തിന് തീയതി കുറിക്കാനാണോ? നീയല്ലേ പറഞ്ഞത് അതുടനെ വേണ്ടാന്ന്? ആ തീരുമാനം ഒക്കെ മാറി. ഇനി ഉടനെ നമുക്ക് തീയതി കുറിക്കാം. എല്ലാ തടസ്സങ്ങളും ദേവി നീക്കി. എന്റെ പ്രാർത്ഥന കേട്ടു. ക്ഷേത്രനടയിൽ തന്നെയാണ് ദേവി എനിക്ക് അതിനുള്ള ഉത്തരം തന്നത്. എന്നാൽ ഞങ്ങൾ ഉടനെ എത്താം മോളെ. ശരി, ഞാൻ ഫോൺ വയ്ക്കുകയാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് സുസ്മിത. ശാലിനിയെ നോക്കി സുസ്മിത പറയുകയാണ്, എടി ചായക്കടക്കാരിയുടെ മോളെ, നിനക്കല്ല എനിക്കാണ് വിഷ്ണുവേട്ടനെ വിധിച്ചിരിക്കുന്നത്. പിന്നീട് ദാസനെ ബേക്കിലിരുത്തി വണ്ടി ഓടിച്ചു പോവുകയാണ് വിഷ്ണു. പക്ഷെ വണ്ടി ഓടിക്കുന്നെങ്കിലും വിഷ്ണു അന്നേരം അമ്പലനടയിൽ വെച്ച് ശാലിനി പറഞ്ഞ ഓരോരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോവുകയാണ്. പിന്നീട് രാത്രി വീട്ടിൽ ശാരദാമ്മ എല്ലാവർക്കുമുള്ള ഭക്ഷണമൊക്കെ എടുത്തു വെച്ച് ശാരികയെ വിളിക്കുകയാണ്. ശ്യാമയും ശാരികയും ഭക്ഷണം കഴിക്കാനായി വന്നിരിക്കുകയാണ്. ശ്യാമയ്ക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ ശ്യാമ പറയുകയാണ്, എനിക്ക് ഭക്ഷണം വേണ്ട. ശാരദാമ്മ ചോദിക്കുകയാണ്, അതെന്താ കുഞ്ഞേച്ചി ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല? ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുകയാണ്, അവളാണോ എന്ന് നിനക്ക് ഭക്ഷണമെടുത്ത് വായിലേക്ക് വെച്ച് തരുന്നത്? അതല്ല, കുഞ്ഞേച്ചി എവിടെയാണോ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല നമുക്ക്. ശാരികയെ ശ്യാമയെ സമാധാനിപ്പിച്ച് ശാരിക പറയുകയാണ്, അവൾ വരും, എനിക്ക് ഉറപ്പുണ്ട്. ശ്യാമ ചോദിക്കുകയാണ്, ഈ ഇടിയും മിന്നലും ഒക്കെ കണ്ടിട്ടോ? ലക്ഷണം കണ്ടിട്ട് ഉടനെ തന്നെ പെരുമഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. ശാരിക പറയുകയാണ്, മഴ തുടങ്ങുന്നതിന് മുമ്പ് അവള് ഗേറ്റ് കടന്ന് വരും, നീ വേണമെങ്കിൽ പോയി നിന്ന് നോക്ക്. ഉറപ്പാണോന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ശാരിക പറയുകയാണ്, ഉറപ്പൊന്നുമല്ല, വിശ്വാസമാണ്, പ്രതീക്ഷയെന്ന് വേണമെങ്കിൽ പറയാം. ശ്യാമ ശാരദാമ്മയോട് പറയുകയാണ്, എങ്കിലമ്മ ഞങ്ങൾ മൂന്നാൾക്കും ഭക്ഷണം വിളമ്പിക്കോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് പൂമുഖത്തേക്ക് ഓടുകയാണ് ശ്യാമ. ശാരദാമ്മ ചോദിക്കുകയാണ്, എടി നിന്നോട് പറഞ്ഞോ അവൾ വരുമെന്ന്? വളരെ പ്രതീക്ഷയോടുകൂടി ഗേറ്റിന് മുന്നിലേക്ക് നോക്കി നിൽക്കുകയാണ് ശ്യാമ. ശാരിക പറയുകയാണ്, എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ഉറപ്പല്ല, വിശ്വാസമാണ്. ചിലപ്പോ വരും ചിലപ്പോ വരില്ല, അത്ര തന്നെ. ശ്യാമ നോക്കി നിൽക്കുമ്പോൾ ഗേറ്റ് തുറന്നു വരികയാണ് ശാലിനി. ശാലിനിയെ കണ്ട് കുഞ്ഞേച്ചി ഉറക്കെ വിളിക്കുകയാണ് ശ്യാമ. ശ്യാമയുടെ വിളി കേട്ട് പുറത്തേക്ക് ചെല്ലുകയാണ് ശാരിക. ശാലിനിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് ശ്യാമ പറയുകയാണ്, വാ കുഞ്ഞേച്ചി അകത്തേക്ക്. ആ എന്നും പറഞ്ഞ് ശാലിനിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറുകയാണ് ശ്യാമ. ഇതെല്ലാം ജനലിൽ കൂടി സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. ശ്യാമ പറയുകയാണ്, വാ കുഞ്ഞേച്ചി അകത്തേക്ക്, നമുക്ക് അകത്തേക്ക് പോകാം, ഭക്ഷണം അവിടെ റെഡിയാക്കി വച്ചിരിക്കുകയാണ്. ശാലിനി പറയുകയാണ്, വേണ്ട മോളെ, ഞാനിവിടെ പുറത്തു നിന്നോളാം. ശാരിക ചോദിക്കുകയാണ്, എന്താ ശാലിനി നീ കുട്ടികളെ പോലെ വെറുതെ വാശി കാണിക്കുന്നത്? അകത്തോട്ടെന്നും പറഞ്ഞ് ശാലിനിയുടെ കൈ പിടിച്ച് ശ്യാമ വലിക്കുമ്പോൾ കൈ പിടിച്ചു മാറ്റിയിട്ട് ശാലിനി പറയുകയാണ്, വേണ്ട, ഞാനിപ്പോഴും ഈ വീട്ടിലൊരു അധിക പറ്റാണ്. ജനലിൽ കൂടി നോക്കി നിൽക്കുന്ന ശാരദാമ്മ ഇതെല്ലാം കേട്ടിട്ട് മനസ്സിൽ കരുതുകയാണ്, വേണ്ട, അവൾ തന്നെ അകത്തേക്ക് കയറി വരട്ടെ, അത്ര പെട്ടെന്ന് ക്ഷമിക്കാവുന്ന തെറ്റൊന്നും അല്ല അവൾ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ശാലിനി പറയുകയാണ്, പകല് ചേച്ചി എൻ്റെ മുൻപിൽ വന്ന് ഒരു പ്രകടനം നടത്തിയിട്ട് പോയില്ലേ? കൂടുതൽ ആലോചിച്ചപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി, അത്രയുള്ളൂ. അന്നേരം ജനലിനരികത്ത് നിൽക്കുന്ന ശാരദാമ്മയെ ശാരിക കാണുകയായിരുന്നു. ശാരിക തന്നെ കണ്ടുവെന്ന് മനസ്സിലാക്കിയ ശാരദാമ്മ പെട്ടെന്നങ്ങ് അകത്തേക്ക് പോവുകയാണ്. അകത്ത് പോയി നിന്ന് കരയുകയാണ് ശാരദാമ്മ. ശാലിനി അവിടെ നിർത്തിയിട്ട് ശ്യാമയും കൂട്ടി നീ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് ശാരിക. ശാരദാമ്മയുടെ അടുത്ത് ചെന്ന് ശാരിക പറയുകയാണ്, അമ്മേ, അമ്മ വിളിക്കമ്മേ, അമ്മ വിളിച്ചാൽ അവൾ അകത്തേക്ക് വരും. ആരെ വിളിക്കാനെന്ന് ദേഷ്യപ്പെട്ട് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, കുഞ്ഞേച്ചി വന്നത് അമ്മ കണ്ടില്ലേ? അമ്മയല്ലേ കുഞ്ഞേച്ചിയെ കാണണമെന്ന് പറഞ്ഞ് ഇന്നലെ മുഴുവൻ കരഞ്ഞുകൊണ്ടിരുന്നത്?
ദേഷ്യപ്പെട്ട് വീണ്ടും ശാരദാമ്മ പറയുകയാണ്, അതിന്നലെ, നീയൊക്കെ ഇന്ന് വേണമെങ്കിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അതേസമയം പുറത്തു നിൽക്കുന്ന ശാലിനി കരുതുകയാണ്, ഈ ജന്മം അമ്മയ്ക്ക് എന്നോട് ക്ഷമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് എത്രയും വേഗം പോകുന്നതാണ് നല്ലത്. വീണ്ടും അകത്ത് ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ്, ഇരിക്ക് ഇരിക്കങ്ങോട്ട്. ശ്യാമ പറയുകയാണ്, അമ്മേ ദേ ചേച്ചി അവിടെ. അത് പറയാൻ സമ്മതിക്കാതെ ശാരദാമ്മ പറയുകയാണ്, നീ ഇരിക്കുന്നുണ്ടോ? കഴിക്കുന്നെങ്കിൽ ഇരിക്കാൻ നോക്ക്. പുറത്തിരിക്കുന്ന ശാലിനിയെ നോക്കിയിട്ട് ശ്യാമയും ശാരികയും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുകയാണ്. ഒരു പാത്രത്തിൽ ഭക്ഷണം വിളമ്പി ശ്യാമയുടെ നേരെ നീട്ടിയിട്ട് ശാരദാമ്മ പറയുകയാണ്, ദാ ഇത് കൊണ്ടുപോയി കൊടുക്ക്, വേണമെങ്കിൽ കഴിക്കട്ടെ. അത് പറഞ്ഞ് ശാരദാമ്മയുടെ കണ്ണ് നിറയുമ്പോൾ സന്തോഷിക്കുകയാണ് ശാരികയും ശ്യാമയും. എന്നിട്ട് ശ്യാമ അത് വാങ്ങി പുറത്തേക്ക് പോവുകയാണ്. കൂടെ ശാരികയും പോകുന്നു. ശാലിനിക്കു നേരെ ഭക്ഷണം നീട്ടിയിട്ട് ശ്യാമ പറയുകയാണ്, കുഞ്ഞേച്ചി ഇത് കഴിക്ക്, അമ്മ തന്നതാണ്. നിറകണ്ണുകളോടുകൂടി ആ ഭക്ഷണം വാങ്ങുകയാണ് ശാലിനി. എന്നിട്ട് ശാരദാമ്മ ശാലിനിയെ വഴക്കു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. എന്നിട്ട് ഭക്ഷണം തിരി തിരികെ ശ്യാമയ്ക്ക് നീട്ടുകയാണ്. എന്താ കുഞ്ഞേച്ചി എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അമ്മ തന്നുവിട്ട ഭക്ഷണമല്ലേ ഇത്? അതേന്ന് പറയുകയാണ് ശ്യാമ. കരഞ്ഞുകൊണ്ട് ശാലിനി പറയുകയാണ്, അങ്ങനെ ആയിരുന്നെങ്കിൽ അമ്മ നേരിട്ട് കൊണ്ടുവന്നേനെ, അല്ലെങ്കിൽ എന്നെ അകത്തേക്ക് വിളിക്കുകയെങ്കിലും ചെയ്തേനെ. മോളെ അതെന്ന് ശാരിക പറയുമ്പോൾ ശാലിനി പറയുകയാണ്, ഞാൻ ഭിക്ഷയാചിച്ചു വന്നതല്ല. അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് ശാലിനി. ശാലിനി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും പെരുമഴ പെയ്യുകയാണ്. ഇത്രയുമാണ് നാളത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.